അപ്പോൾ ഇന്ന് ലഞ്ചിന് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം എത്ര ടിഫിനുണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് ടിഫിനേ ഉള്ളൂ. ഭയങ്കര പനിയായിരുന്നു ഒരാഴ്ച. ഒന്നര സാറ്റർഡേ തുടങ്ങി സൺഡേ ട്യൂസ്ഡേ വരെ പനിയായിരുന്നു. ഇന്നാണ് എണീച്ചത്. അപ്പം ഫുൾ രസമാണ്. രസം കൊണ്ടുവന്നു. നല്ല ഇത് തോരൻ. അപ്പം രസം പനിക്ക് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. നല്ല വെളുത്തുള്ളി, നല്ല കുരുമുളക് പൊടിയൊക്കെ ഇട്ട് തക്കാളിക്കൊക്കെ ഇട്ട് നല്ല രസം, നല്ല രസമായിരുന്നു. വേറൊന്നുമില്ല. അപ്പോൾ ചാമേരിയാണ്. അപ്പം രസം എടുക്കാം, അത് കഴിഞ്ഞ് പയറെടുക്കാം. വേറൊന്നും കഴിക്കാൻ ഇത്രയും ദിവസം കഞ്ഞിയായിരുന്നു കുടിച്ചത്, കഞ്ഞിയും ചമ്മന്തിയും. അപ്പം വേറൊന്നും കഴിക്കാൻ വയ്യായിരുന്നു. വല്ലാത്തൊരു വൈറൽ ഫീവറായിരുന്നു. എന്തായാലും കഴിച്ചു നോക്കാം. ആഹാ, നല്ല ടേസ്റ്റിയാണ്. രസം കഴിക്കുമ്പോൾ സത്യത്തിൽ ആ ടേസ്റ്റൊക്കെ തിരിച്ചു വന്നു. എന്തായാലും രസം നന്നായിട്ടുണ്ട്. വേറൊന്നും ഉണ്ടാക്കിയില്ല. പപ്പടം അതൊന്നും ശരിയാവത്തില്ല, അതുകൊണ്ടാണ് അതിൻ്റെ കൂടെ പപ്പടം ഒന്നും കൊണ്ടുവരാൻ. രസവും അരിയും പയറും. ആഹാ.